നല്ല പ്രദക്ഷിണം, അതുപോലെ ജനം. എല്ലാവരും കൂടെ റോഡിലേക്ക് ഇറങ്ങിയപ്പം കണ്ടു നിന്നിരുന്ന ഒരു നല്ലൊരു ബ്ലോക്ക് അവിടെ പ്രതീക്ഷിച്ചു. പെട്ടെന്ന് പ്രദക്ഷിണം തിരിയേണ്ട സ്ഥലമെത്തിയപ്പോഴേക്കും ഒരച്ഛൻ അവിടെ ഓടിയെത്തുവാണ്. എന്നിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാം അവിടെ ക്രമീകരിക്കപ്പെടുവാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അറിയുന്നത് അത് അവിടുത്തെ ഫൊറോന വികാരിയച്ഛൻ തന്നെയാണ്. തോമാപുരം ഫൊറോന ദേവാലയത്തിന്റെ വികാരിയച്ഛനെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ആ പ്രദക്ഷിണത്തിന്റെ ഏറ്റവും ശ്രദ്ധ കിട്ടുന്ന സ്ഥലത്ത് തലയെടുപ്പോടെ നടന്ന് ആവശ്യത്തിന് മാത്രം ചിരിച്ച് ഇതെല്ലാം എന്റെ കീഴിലാണ് നടക്കുന്നതെന്നുള്ള വലിയ ഭാവത്തോടു കൂടി നടന്നു നീങ്ങുന്നതിന് പകരമാണ് ഈ മനുഷ്യൻ ആ റോഡിലേക്ക് ഇറങ്ങുന്നതും പിള്ളേരുടെ ഇടയ്ക്കും വാഹനങ്ങളെ നിയന്ത്രിക്കുന്നിടത്തും എല്ലായിടത്തേക്കും ഓടിയെത്തുന്നത്. പ്രദക്ഷിണം മുന്നോട്ട് പോയപ്പോൾ ഞാനും ഓർത്തു അച്ഛനങ്ങ് പോവാ, ഇനി തിരിച്ചു വരികയില്ലാന്ന്. പെട്ടെന്ന് അശ്രദ്ധമായി പോക്കറ്റ് റോഡിൽ നിന്നൊരു വണ്ടി കയറി വന്നപ്പം ഓടി അവിടെ എത്തിയതും ഈ അച്ഛൻ തന്നെയായിരുന്നു. അവരെ കൃത്യമായി ഗൈഡ് ചെയ്തതിന് ശേഷമാണ് അച്ഛൻ ബാക്കി മുന്നോട്ട് നീങ്ങിയത്. എന്തിന് ആരോ കൊടുത്ത ഒരു കുപ്പി വെള്ളം വരെ നടന്നുകൊണ്ടാണ് അദ്ദേഹം കുടിച്ചു തീർത്തത്. ആരുടെ നല്ല വാക്കുകളോ മുഖസ്തുതികളോ കേൾക്കാൻ കാത്തു നിൽക്കാതെ നടന്നു നീങ്ങുന്ന ഇത്തരം മനുഷ്യർ സമൂഹത്തിന് മുതൽക്കൂട്ട് തന്നെയാണ്. അങ്ങനെ അച്ചടക്കത്തോടെ ഗംഭീരമായ നാടറിഞ്ഞ ഒരു പെരുന്നാളും പ്രദക്ഷിണവും നടന്നു ഞങ്ങളുടെ തോമാപുരത്ത്. തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് ജില്ലയിലാണ് ഈ സ്ഥലം. ഓടി നടക്കുന്ന ഈ മനുഷ്യനെ മാണിയച്ചൻ എന്നാണ് ജനങ്ങൾ വിളിക്കുന്നത്. ചില മനുഷ്യർ വരുമ്പോൾ കളർഫുള്ളാകുന്നത് ഒരു പ്രദേശം തന്നെയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.